Kattappana ഫൊറോന SMYMന്റെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 12 മണിക്കൂർ ഉപവാസ സമരം നടത്തി. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും നൽകുന്ന നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടാകണമെന്ന് SMYM ആവശ്യപ്പെട്ടു.
കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ 12 മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടന്നത്. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്നതായിരുന്നു ഉപവാസ സമരത്തിന്റെ മുദ്രാവാക്യം. രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്തുണയറിയിച്ചു സംസാരിച്ചു. തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ ഒരു പുതിയ ഡാം എന്ന സ്വപ്നത്തിലേക്കാണ് നാം ലക്ഷ്യം വെക്കുന്നതെന്ന് സമരവേദിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രസംഗിച്ച ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രണ്ട് സംസ്ഥാനം തമ്മിലുള്ള തർക്കമല്ല ഇത്. ഈ വിഷയത്തിൻ്റെ പരിഹാരമാണ് ആവശ്യം. തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ ഒരു ഡാം ഉണ്ടാകണം. ഏറെക്കാലമായിട്ടുള്ള ഏതാണ്ട് 130 വർഷത്തോളം പഴക്കമുള്ളൊരു ഡാമിനെ കുറിച്ചിട്ടുള്ള ജനങ്ങളുടെ ആഗ്രഹവും ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം മുൻ MLA PC George ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ പണിയുന്നതിനുള്ള നടപടി ഉടൻ വേണമെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം വെറുതെ ഡാം സുരക്ഷിതമാണെന്ന് പറയാൻ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് കഴിയുന്നതെന്നും തമിഴ്നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതിയെന്ന അവസ്ഥയാണ് ഇപ്പോൾ മലയാളികൾക്കുള്ളതെന്നും അതിനായി ഇനി ജനകീയ പ്രക്ഷോഭം മാത്രമാണ് മുമ്പിലുള്ളതെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് PC George പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ ആശങ്കയില്ലെന്ന് പറയുന്നവർ മുൻ നിയമസഭാ സമിതികളുടെ മുല്ലപ്പെരിയാർ സംബന്ധിച്ച റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നതെന്ന് ജനങ്ങളോട് വിവരിക്കണമെന്നും ആവശ്യപ്പെട്ടു. മുൻകാലങ്ങളിൽ മുല്ലപ്പെരിയാറിനെക്കുറിച്ച് ആശങ്കപ്പെട്ട് സമരം ചെയ്തവർ ഇന്ന് ഭരണാധികാരികളായപ്പോൾ ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നത് ഡാം എങ്ങനെ ബലപ്പെട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് PC George ചോദിച്ചു.
നിയമസഭാ കമ്മിറ്റികളല്ലേ പറയുന്നത്? ഞാൻ കമ്മിറ്റിയിലുണ്ടെന്നല്ലേ ഉള്ളൂ. എന്റെ സൗകര്യം എനിക്ക് എഴുതി വെക്കാൻ പറ്റില്ലല്ലോ. CPM-ന്റെ, CPIയുടെ, മുസ്ലിം ലീഗിന്റെ, കോൺഗ്രസിന്റെ MLA-മാർ ഉൾപ്പെടെ ഇരുന്നുകൊണ്ട് വിശദമായി ചർച്ച നടത്തി എക്സ്പെർട്സിനെ വിളിച്ചു വരുത്തി അവരുടെ അഭിപ്രായം കൂടി സ്വീകരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്. അല്ല എന്റെ സൗകര്യത്തിൽ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല, അല്ലെങ്കിൽ ഉണ്ണിയാടന്റെ സൗകര്യത്തിൽ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല, മോൻസിന്റെ സൗകര്യത്തിൽ ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ വളരെ വിശദമായ പഠനത്തിന് ശേഷം ഉണ്ടാക്കിയ റിപ്പോർട്ടുകളാണ്. ആ റിപ്പോർട്ട് മുഴുവൻ ഈ ഡാം അപകടത്തിലാണെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് പറയുന്നത് മനസ്സിലായി. തമിഴ്നാട് വേറൊരു കുഴപ്പമുണ്ടായിട്ടില്ല, ഞാൻ സമ്മതിക്കുന്നു.
കട്ടപ്പന ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്ന് നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുത്തു. സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് വിവിധ ജനപ്രതിനിധികൾ, മത, സാമുദായിക, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ എത്തി. ഇടുക്കി രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, AKCC രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ, SMYM Kattappana ഫൊറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളിയിൽ, SMYM Kattappana ഫൊറോന പ്രസിഡന്റ് അലനസ് പുലിക്കുന്നേൽ തുടങ്ങി വിവിധ മത, സാമുദായിക, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. മാതൃവേദി, ഇൻഫാം, AKCC, MCYM എന്നിവർ ഐക്യദാർഢ്യം നൽകി സംസാരിച്ചു. സമ്മേളനത്തിനു ശേഷം യുവജനങ്ങളുടെ ടൗൺ ചുറ്റിയുള്ള പ്രതിഷേധ റാലിയും ഉണ്ടായിരുന്നു. Shekinah news, Idukki.